ഹലോ ഹായ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇപ്പം പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക? അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റിയ ഒരു സമയം ഇതാണെന്ന് തോന്നി, അപ്പം പറയാമെന്ന് ഓർത്തു. ഞാനിത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ എടുത്തു വെച്ച വീഡിയോസാണ്. എന്തുകൊണ്ടും അത് പറയാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് ജാനുവരി തന്നെയാണ് ബെറ്റർ എന്ന് തോന്നി. അപ്പം ഞാനതിപ്പം പോസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തു. ഞാൻ പഠിച്ചത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ടി ടി സി ആണ് കേട്ടോ. ടി ടി സി കഴിഞ്ഞതിന് ശേഷം ഞാൻ പഠിച്ച അതേ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെ കൂടെ എനിക്ക് work ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹവും അതുപോലെ ഒരുപാട് സന്തോഷം തന്നൊരു work തന്നെയായിരുന്നു പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതും നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെ കൂടെ ആകുമ്പോൾ ഡബിൾ സന്തോഷമായിരിക്കും അല്ലേ. അപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുമ്പം എനിക്ക് എൻ്റെ മോൻ ജനിച്ചു. അപ്പം മോനെ നോക്കാൻ ആളില്ലാണ്ട് അങ്ങനെയുള്ളൊരവസ്ഥയൊക്കെ വന്നപ്പോഴേക്കും എനിക്ക് അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ നാൾ ബ്രേക്ക് എടുത്തു അവൻ്റെ കൂടെ. പിന്നെ നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായില്ല. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല, പറഞ്ഞു വരുമ്പോഴേക്കും നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞാൻ കയറിയത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സൂപ്പർവൈസറായിട്ട് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സെയിൽസ് കോർഡിനേറ്ററായിട്ട് ഒരു നാല് വർഷത്തിനോട് അടുത്തായിട്ട് work ചെയ്തു. അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം പെട്ടെന്നാണ് രണ്ട് മാസം മുമ്പ് എനിക്ക് ആ work സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. എല്ലാം പെട്ടെന്നായിരുന്നു. ലോണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് work ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താവട്ടെ എങ്ങനെ ആവട്ടെ എന്നോർത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവളുടെ കൂടെ ഞാൻ ഈ വർക്കിന് വന്നത്. ഇത് നമ്മൾ ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടൊക്കെ പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു ഓർഗനൈസിങ് എന്നൊക്കെ പറയും. ഓരോ വില്ലാസിൽ ഓരോ വലിയ വലിയ വീടുകളിൽ പോയിട്ട് അവരുടെ ഷെൽഫും അവരുടെ സ്റ്റാൻഡും അവരുടെ കിച്ചണും ഫ്രിഡ്ജും എല്ലാം എന്താ പറയുക റീസെറ്റ് ചെയ്ത് കൊടുക്കുക. പൊടികളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നീറ്റാക്കി റീസെറ്റ് ചെയ്തെടുക്കുക. അതാണ് ഈ ഓർഗനൈസിങ് എന്ന് പറയുന്നത്. അവളതൊരു ബിസിനസ്സായിട്ട് നടത്തുകയാണ്. അപ്പോൾ അവളുടെ കൂടെ വർക്കൊന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് കൂട്ടുകാരികളുണ്ടായിരുന്നു. ഇനി എന്താണെങ്കിലും എന്ത് work ചെയ്യുമ്പോഴും അതിനതിൻ്റേതായ മാന്യതയും ബഹുമാനമൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. ഒരാളുടെ work കണ്ടിട്ട് അല്ലെങ്കിൽ ഒരാളുടെ ജോലി എന്താണെന്ന് നോക്കിയിട്ട് വിലയിരുത്തുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് work ചെയ്യാനും മാന്യമായിട്ടുള്ള ഏത് work ചെയ്യുന്നതിനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അത് മറ്റുള്ളവരോട് പറയുന്നതുകൊണ്ട് എനിക്കൊരു നാണക്കേടുമില്ല. എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം അത്രയും വർക്കില്ലാണ്ടിരുന്നിട്ടും രണ്ട് മാസം ഞാൻ അവിടെ വർക്കില്ലാണ്ടിരുന്നിട്ടും കടം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നും പൈസ വാങ്ങി അത്യാവശ്യം നല്ല ടൈറ്റായിരുന്നു ഫിനാൻഷ്യലി. പിന്നെ ഞാൻ ഓർത്ത് നമ്മളങ്ങനെ കയറി ഇരുന്നിട്ട് കാര്യമില്ല, ഇറങ്ങുക. അങ്ങനെ അവളെ വിളിക്കുന്നു, എടാ ഞാൻ വരാം എന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി ചെയ്യുന്ന വർക്കാണ് കേട്ടോ. അപ്പം അവിടെ ചെന്ന് അല്ലറ ചില്ലറ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് അവിടെ ഡെക്കറേറ്റ് ചെയ്യണമായിരുന്നു ക്രിസ്മസിൻ്റെ ബേസ് ചെയ്തിട്ട്. അപ്പം നമ്മളത് നല്ല അടിപൊളിയായിട്ട് ചെയ്തു കൊടുത്തു. അത് നമ്മൾ ചെല്ലുമ്പോഴുള്ളൊരു ഫേസേ അല്ലായിരുന്നു ആ വീടിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ നമ്മളൊരു ക്രിസ്മസ് തീം തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു.
ഭയങ്കര ഹാപ്പിയായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നെങ്കിലും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തതാണ്. കാരണം ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. എത്ര ടയേർഡായാലും അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്കതിനൊരു ഹാപ്പിനെസ് കിട്ടിക്കഴിഞ്ഞാൽ അത് വേറൊരു വൈബാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇത്. അങ്ങനെ കുറച്ച് ദിവസം ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഡെയിലി ഈ ഒരു work ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിന്നും പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അടുത്ത work ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത work എന്താണെന്നുള്ളത് കിട്ടിക്കഴിയുമ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ടാറ്റാ, ബായ്. സപ്പോർട്ട് ചെയ്യണേ.